പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചന ദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ഒരു മാതൃക നൽകിയിരിക്കുന്നു. അന്ത്യത്താഴത്തിന്റെ അവസരത്തിൽ യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിന് ശേഷമാണിത് പറയുക. മേലങ്കി മാറ്റി വെച്ചു, പാത്രത്തിൽ വെള്ളമെടുത്തു, അവരുടെ മുമ്പിൽ മുട്ടുകുത്തി കാല് കഴുകിയതിന് ശേഷം പറയുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. യേശു ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, മരിച്ചവരെ ഉയർപ്പിച്ചു, ഇതെല്ലാം. പക്ഷേ ഇവിടെ ഒരു കാര്യം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ ഞാൻ നിങ്ങൾക്ക് ചെയ്തത് നിങ്ങളും പരസ്പരം ചെയ്യണം. അപ്പോൾ യേശു നൽകിയ മാതൃക ഇതാണ്. എന്താണ്? സേവനത്തിൻ്റെ, വിനയത്തിൻ്റെ, മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നല്ല, മുട്ടുകുത്തുന്ന, കാല് കഴുകുന്ന വിനയത്തിൻ്റെ മാതൃക. അപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ മുഖമുദ്ര ഇതായിരിക്കണം: സേവനം, വിനയം, സേവനം, സ്നേഹം. മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്ന ധാർഷ്ട്യമല്ല, അധികാരത്തിൻ്റെ ആ ഭാവമല്ല ആവശ്യം. ഏറ്റവും വലിയ അധികാരി ഏറ്റവും താഴെയുള്ളവനായിരിക്കണം. കാല് കുത്തിക്കുന്ന അധികാരമല്ല, കാല് കഴുകുന്ന അധികാരമാണ് യേശു നമുക്ക് നൽകിയിരിക്കുന്നത്. സഭയിൽ പലപ്പോഴും മറന്നു പോകുന്നൊരു സാഹചര്യമുണ്ട്. നമ്മുടെ പദവികളും പേരുകളും സ്ഥാനങ്ങളും ഒക്കെ കാണുമ്പോൾ ഇത് യേശുവിൻ്റെ ശിഷ്യരുടേതാണോ എന്ന് സംശയം തോന്നാം. യേശു നൽകിയ മാതൃക ഇതാണ്, ഞാൻ നിങ്ങൾക്ക് മാതൃക നൽകിയിരിക്കുന്നു. പരസ്പരം കാല് കഴുകണം എന്ന് പറഞ്ഞാൽ കാല് കഴുകുകയല്ല, വിനയമുണ്ടായിരിക്കണം. മറ്റുള്ളവരെ എന്നേക്കാളും വലിയവനായി കാണണം. എനിക്ക് ലഭിച്ചിരിക്കുന്നത് ഈ ദൗത്യം സ്നേഹത്തിൻ്റെ, സേവനത്തിൻ്റെതാണ്. അപ്പോൾ അങ്ങനെ കാല് കഴുകുന്ന മാതൃക പെസഹാ തിരുനാളിൽ മാത്രം ഒതുക്കി നിർത്താതെ എല്ലാ ദിവസവും മനോഭാവം ഉണ്ടായിരിക്കണം. അതാണ് യേശു നൽകുന്ന ശിഷ്യന്മാർക്ക് നൽകുന്ന മാതൃക. അത് സ്വീകരിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.